പത്തനംതിട്ട ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കോന്നി ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലേക്കും പത്തനാപുരം, പുനലൂർ ഭാഗങ്ങളിലേക്കും കൂടുതൽ കെ.എസ്.ആർ.ടി.സി ബസുകൾ അനുവദിക്കുന്ന കാര്യം പരിഗണിക്കുമെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ പറഞ്ഞു. നിയമസഭയിൽ അഡ്വക്കേറ്റ് KU ജനീഷ് കുമാർ MLA യുടെ സബ്മിഷന് മറുപടി പറയുകയായിരുന്നു മന്ത്രി.
ബഹുമാനപ്പെട്ട ശ്രീ കെ.യു. ജനീഷ് കുമാർ, ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി.
സർ, കോന്നി മെഡിക്കൽ കോളേജ് സംസ്ഥാന സർക്കാർ കിഫ്ബിയിൽ നിന്നും 352 കോടി രൂപ അനുവദിച്ച് അതിവേഗം മുമ്പോട്ട് പോവുകയാണ്. ഇതിൻ്റെ മെഡിക്കൽ കമ്മീഷൻ്റെ അംഗീകാരം വാങ്ങിയെടുത്തു. അതോടൊപ്പം തന്നെ OPയും IPയും കാഷ്വാലിറ്റിയും എല്ലാം ആരംഭിച്ചു. ആയിരക്കണക്കിന് രോഗികളും കൂട്ടിരിപ്പുകാരും ജീവനക്കാരുമെല്ലാമാണ് എല്ലാ ദിവസവും കോന്നി മെഡിക്കൽ കോളേജിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു പ്രശ്നം മതിയായ യാത്രാ സൗകര്യത്തിൻ്റെ ഒരു പോരായ്മയാണ്. ഇപ്പോൾ കെഎസ്ആർടിസി കുറേ സർവീസുകൾ നടത്തുന്നുണ്ട്, പക്ഷേ ഇത് പര്യാപ്തമാവില്ല. പത്തനംതിട്ടയിൽ നിന്ന് കൂടുതൽ സർവീസുകൾ കോന്നി വഴി പത്തനാപുരം, കലഞ്ഞൂർ ഭാഗത്തേക്കും പുനലൂർ ഭാഗത്തേക്കും അതോടൊപ്പം തന്നെ ജില്ലയുടെ മലയോര മേഖല ഉൾപ്പെടെ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും കൂടുതൽ കെഎസ്ആർടിസി സർവീസുകൾ കോന്നി മെഡിക്കൽ കോളേജിലേക്കും കോന്നിയിലേക്കും അനുവദിക്കണം എന്നുള്ളതാണ് സബ്മിഷനിലൂടെ ആവശ്യപ്പെടുന്നത്.
യെസ്, ബഹുമാനപ്പെട്ട minister.
സാർ, അവിടെ മെഡിക്കൽ കോളേജ് വന്നതോടുകൂടി ധാരാളം യാത്രക്കാർ വന്നു. അത് പ്രമാണിച്ച് കെഎസ്ആർടിസി കോന്നിയിൽ നിന്നും പത്തനംതിട്ടയിൽ നിന്നും എല്ലാം വണ്ടികൾ ഓടിച്ച് തുടങ്ങിയാണ്. പക്ഷേ അതിൻ്റെ ഒരു ഏണിങ്സ് പെർ കിലോമീറ്റർ എന്ന് പറയുന്നത് 14 രൂപ 42 പൈസ, ഡീസലിൻ്റെ പൈസ പോലും കിട്ടാത്ത ഒരവസ്ഥയിലായി. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് ഈ സർവീസിൻ്റെ കുഴപ്പമല്ല. ചില ദിവസങ്ങളിലൊക്കെ 64 രൂപ കിട്ടിയിട്ടുണ്ട് ഇപിക്ക്. പക്ഷേ ഈ സർവീസിൻ്റെ പ്രശ്നം സ്റ്റേജ് കാരേജുകാർ ഇവിടെ മെഡിക്കൽ കോളേജ് വന്നതോടുകൂടി അതൊരു നല്ല വരുമാന മാർഗ്ഗമല്ലോ എന്ന് പറഞ്ഞ് പത്തനംതിട്ടയിൽ നിന്ന് മറ്റും സ്റ്റേജ് കാരേജ് പ്രൈവറ്റ് ബസ്സുകൾ അതിൽ ഇരച്ചു കയറിയാണ് പോയത്. അപ്പോൾ ആ ഒരു കാര്യത്തിന് പരിഹാരം കാണാൻ നമ്മൾ ഇപ്പോൾ MLA-മാർക്കെല്ലാം ഒരു കത്ത് നൽകിയിട്ടുണ്ട്, അവരവരുടെ മണ്ഡലത്തിലെ റൂട്ട് ഫോർമുലേറ്റ് ചെയ്യാനാണ്. അപ്പോൾ ആ റൂട്ട് ഫോർമുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ വണ്ടികളെ നിയന്ത്രിക്കാൻ കഴിയും, എണ്ണത്തെ നിയന്ത്രിക്കാൻ കഴിയും. അതനുസരിച്ച് പ്രൈവറ്റ് ബസ്സിനും KSRTCക്കും തമ്മിൽ മത്സര ഓട്ടങ്ങളില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയും. അപ്പോഴേ ഈ സൗകര്യം MLA-ക്ക് തന്നെ അതിൽ മുൻകൈ എടുത്ത് മെഡിക്കൽ കോളേജ് ടച്ച് ചെയ്ത് പോകണമെന്നുള്ള നിലപാടിൽ അദ്ദേഹത്തിന് തന്നെ ഈ റൂട്ട് ഫോർമുലേറ്റ് ചെയ്യാൻ ചുമതലയുണ്ട്. അദ്ദേഹം ചെയ്യാൻ കഴിയുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
യെസ്.